Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ഏതൊക്കെ പ്ലാന്റാണ് ഇപ്പോൾ ഓഫർ റേറ്റ് കൊടുക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ക്രിസ്മസ് ഓഫറിൽ ഏതൊക്കെ പ്ലാന്റാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ആദ്യം വരുന്നതാണ് ഫ്യൂസിയ പ്ലാന്റ് അഥവാ ഡാൻസിങ് ഡോൾ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇതിനൊരു 4 വെറൈറ്റി ഇപ്പോൾ അവൈലബിൾ ആണ്. 4 പ്ലാന്റിന് 390 രൂപയാണ് വരുന്നത്. വീട്ടിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള പ്ലാന്റ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. അടുത്തായിട്ട് വരുന്നത് നല്ല വെയിലത്ത് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു 5 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 5 പ്ലാന്റിന് 245 രൂപയാണ് വരുന്നത്. Red, pink, purple, blue, white എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയുടെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അധികം കെയർ ഒന്നും കൊടുക്കാണ്ട് നമുക്ക് പെട്ടെന്ന് വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഹൈഡ്രാഞ്ച്. നല്ല റൂട്ടഡായിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് റോസാപ്പൂക്കൾ പോലെ തന്നെ അതിസുന്ദരിയായ ഫ്ലവറിംഗ് പ്ലാന്റ് ആണ് കമേലിയ പ്ലാന്റ്. കമേലിയൻ്റെ ഒരു 4 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4 പ്ലാന്റിന് 390 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസണൽ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ ഗ്രോത്ത് കുറച്ച് സ്ലോ ആയിരിക്കും, എന്നാൽ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു കോംബോ ആണ്. സീസണുകളില്ലാതെ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ചൈനീസ് ബാൾസം. ഇതിൻ്റെ ഒരു 12 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. ഈ പ്ലാന്റ് നമുക്ക് ജിഫി ബാഗിലായിരിക്കും കിട്ടുക. ജിഫി ബാഗിന് സൈഡ് ഭാഗം ചെറുതായി പൊട്ടിച്ചിട്ട് വേണം പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പ്ലാന്റ് കിട്ടിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ പ്ലാന്റ് റീപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ. ആ കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് വരുന്നത് നമുക്ക് ഹാങ്ങിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. ഹോയൻ്റെ ഒരു 9 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 9 പ്ലാന്റിന് 350 രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗി നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്നത് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഫിറ്റോണി പ്ലാന്റ്. ഫിറ്റോണിൻ്റെ ഒരു 15 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 15 പ്ലാന്റിന് 350 രൂപയാണ് വരുന്നത്. അത്യാവശ്യം കെയർ ആവശ്യമുള്ള ഒരു പ്ലാന്റും കൂടിയാണിത്. ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ആ കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 6 പ്ലാന്റിന് 170 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിന് അത്യാവശ്യം കെയർ ആവശ്യമുള്ള ഫ്ലവറിംഗ് പ്ലാന്റ് ആണ്. ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അതുപോലെ തന്നെ വെയിലത്ത് വെക്കരുത്. ഈ കാര്യമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക. WhatsApp ഇൽ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ക്രിസ്മസ് കാറ്റസിൻ്റെ സൈസ് വീഡിയോൻ്റെ അവസാനം കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്.